അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സൗഖ്യം ആശംസിക്കുന്നു. ഞാൻ Samad V G R. ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. ഞങ്ങളുടെ പ്രിയ സുഹൃത്ത്, പഠനത്തിലും കളിപ്രായത്തിലുമൊക്കെ എന്നും കൂടെ നിന്നിട്ടുള്ള സുഹൃത്ത്, ഞങ്ങളൊക്കെ വളരെ സ്നേഹത്തോടെ മുത്ത് എന്ന് വിളിക്കുന്ന സഹീറിൻ്റെ വീടിരിക്കൽ ദിവസമാണ്. അദ്ദേഹം ഇന്ന് പുതിയ വീട്ടിലേക്ക് താമസം മാറുകയാണ്. നിഷ്കളങ്കമായ ഹൃദയത്തിൻ്റെ ഉടമയാണ് അദ്ദേഹമെന്ന് പറയേണ്ടതില്ല, അതെല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അദ്ദേഹം താമസം മാറുന്ന പുതിയ വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.